ഹലോ, അങ്ങനെ എല്ലാവർക്കും നമസ്കാരം. ഇതാ വരുന്ന ഒരാൾ. എന്തേ മുടി? എന്തേ മുടി കാണിച്ച്?
തലയില്.
മുടി തലയിൽ. അപ്പോൾ മുടി ഞങ്ങൾ വാഷ് ചെയ്യാനായിട്ട് വന്നതാണ്. വാഷ് ചെയ്തൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇപ്പോൾ എങ്ങനെയുണ്ട്? ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നു. ഫേസ് മാറിയോ നിൻ്റെ?
മാറിയെന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ലേ?
പട്ട മുഖമായ പോലെ.
അയ്യോ, ആ ചെറിയ ഫേസിന് വ്യത്യാസമുണ്ട് അല്ലേ?
ഇല്ലേ?
അതി അമ്മേനെ തിരിച്ചറിയോ? അതി അത് തിരിച്ചറിയും.
ഓ, അറിയും.
അത് ആണോ? അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായങ്ങൾ പറയുക കേട്ടോ. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അഭിപ്രായങ്ങൾ പറയുക. പഴയതായിരുന്നോ പുതിയതാണോ നല്ലതെന്നുള്ളത്.
എല്ലാരും പഴയതെന്നേ പറയും.
ആ
വാഷ് ചെയ്യാനായിട്ട് ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പം അപ്പുറത്തൊരു സീറ്റ് കണ്ടപ്പോൾ ആദിക്ക് അതിലിരിക്കണം. അങ്ങനെ വാഷ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാനും ആദിയും കൂടെ വാഷ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയാണ് രണ്ടാമത്തെ ദിവസത്തെ പ്രൊസീജിയർ എന്നുള്ളത്. അങ്ങനെ വാഷ് ചെയ്ത് ഒരു 10 മിനിറ്റ് ആ ഷാമ്പു എല്ലാം തേച്ച് അവിടെ വെയിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു. 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് വീണ്ടും വാഷ് ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. ആ സമയത്ത് ആദിയുടെ കുസൃതികളും കുറുമ്പുകളും ഒക്കെ ആയിട്ട് ആദി ആ കസേരക്കൂടെ കയറി തലകുത്തി മറിഞ്ഞ് അങ്ങനെ വെറുതെ സമയം തള്ളി നിൽക്കുന്നു. 10 മിനിറ്റിന് ശേഷം നമ്മുടെ ചേട്ടൻ വന്നിട്ട് വീണ്ടും വാഷ് ചെയ്യുകയാണ്. വാഷ് ചെയ്തിട്ട് ഫുള്ള് ഷാമ്പു എല്ലാം ഫുള്ള് കഴുകി കളഞ്ഞ് ഇതൂടെ ഉള്ളെന്ന് തോന്നുന്നു, ഇനി എന്താണെന്നറിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുള്ളൊന്ന് ചീകി ഒതുക്കുവാണ്. ഇതാണ് നനഞ്ഞിരിക്കുന്ന മുടിയാണെന്ന് തോർത്തിയെടുത്തതേ ഉള്ളൂ. ഇനി അത് മെഷീൻ വെച്ച് മെല്ലെ ഉണക്കിയെടുക്കുകയാണ്. ഉണക്കിയതിന് ശേഷം ഇനി ഇത്രയൊക്കെ ഉള്ളെന്ന് തോന്നുന്നു, വേറെ പരിപാടികളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇരിക്കുമ്പോഴത്തേ ആ ചേട്ടൻ മറ്റേ ഒരു ചീപ്പ് വെച്ച് മൊത്തം ഈരി മൊത്തം വലിച്ച് നല്ലതായിട്ട് ചൂട് കൊടുക്കുവാന്ന് തോന്നുന്നു. നല്ല ആ ഒരു കാറ്റ് വെച്ചടിച്ച് ഉണക്കുകയാണ്. ഉണക്കി മുടി നല്ല അടിപൊളിയാക്കി എടുക്കുകയാണ്. ഇതൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞു എന്ന് തോന്നുന്നു. അപ്പോൾ ഏതാണ്ട് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും പരിപാടികളെ നമുക്കിവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിങ്ങനെയാണ് അവസാനത്തെ മുടിയുടെ അവസ്ഥ. ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും പറയണം. പിന്നെ ആ ചേട്ടനൊരു ഫോട്ടോ എടുക്കുന്നുണ്ട്. ആ ചേട്ടന് ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അവരും വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് അവരുടെ ചാനലിൽ.
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്ന. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.